എന്ത് നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തും ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ അവനെ എത്രയും വേഗം കണ്ടെത്തുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് അല്ലെങ്കിൽ ഈ നിലത്ത് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്താ അർജുൻ എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത് നീ ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാണെന്ന കാര്യം മനസ്സിലാക്കാം പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കാൻ പോലും നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ പ്രയാഗ നിന്റെ പിച്ചക്കാരൻ ഭർത്താവ് എന്തെങ്കിലും നല്ല വസ്ത്രം ധരിച്ചു വരുവോ അതോ കാലി വയറോടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വലിഞ്ഞു കയറി വരുന്ന ഒരു ദരിദ്രവാസിയെ പോലെയാണോ വരിക ആ ചടങ്ങ് തുടങ്ങാൻ എല്ലാവരും കാത്തിരിക്കുമ്പോഴായിരുന്നു ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രയാഗയെ അപമാനിച്ചത് കേട്ടതും അവൾക്ക് ദേഷ്യം സൂക്ഷിച്ചു ഗൗതം ഭർത്താവ് പഴയ വസ്ത്രം ധരിച്ചാണ് വരുന്നതെങ്കിലും അത് അവന്റെ വല്യച്ഛനെ കുപ്പിയിലാക്കിയോ സ്വന്തം കുടുംബത്തിന്റെ സ്വത്ത് മോഷ്ടിച്ചിട്ടോ അല്ല പ്രയാഗയുടെ വാക്കുകൾ കേട്ടതും ഗൗതമിന് ദേഷ്യം വന്നു അയാൾ അവൾക്ക് ഉത്തരം നൽകാൻ തുടങ്ങുമ്പോഴേക്കും കുടുംബനാഥനും ശ്രാവണ ഗ്രൂപ്പിന്റെ എം ഡിയുമായ മൈത്രയെ തന്റെ പ്രിയപ്പെട്ട പെങ്ങൾ രേണുകയുമായി അവിടെ എത്തി കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി മൈത്രേയൻ അവിടുത്തെ ഏറ്റവും ശക്തനായ ബിസിനസ്സുകാരനാണ് സ്വന്തമായി ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ഭരിക്കുകയും ചെയ്യുന്നുണ്ട് തന്റെ ബിസിനസ് സാമ്രാജ്യം പരിപാലിക്കാൻ വേണ്ടി മാത്രം തന്റെ കുടുംബ അവകാശികളെ വിജയകരമായ ബിസിനസ്സുകാരാക്കാൻ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ മൈത്രയനു ശേഷം ആ ബിസിനസ് സാമ്രാജ്യം ഭരിക്കുക എന്നതായിരുന്നു ഗൗതമന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് അവൻ മൈത്രയനെ സോപ്പിട്ട് നിൽക്കുന്നത് ആ കുടുംബത്തിൽ തന്നെ അതേ ഉദ്ദേശത്തോടെ കാത്തിരുന്ന മറ്റു ചിലരുമുണ്ടായിരുന്നു എന്നാൽ പ്രയാഗ അവരിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു മറ്റെല്ലാവരും വലിയവരും ശക്തരുമായ ആളുകളെ വിവാഹം കഴിച്ചപ്പോൾ പ്രയാഗ മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത് അതുകൊണ്ടാണ് അവളുടെ മുത്തച്ഛൻ പാലക്കൽ നീലകണ്ഠൻ അവൾക്കായി കണ്ടുപിടിച്ച അർജുനെ എതിർപ്പൊന്നും കൂടാതെ ഭർത്താവായി സ്വീകരിച്ച് ബഹുമാനിച്ചത് എന്നാൽ ഇക്കാരണത്താൽ അവൾക്ക് അവളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു പ്രയാഗ ഒരു കമ്പനിയിൽ നല്ല ജോലിയിൽ ചേർന്നിരുന്നു അവൾ ധാരാളം സമ്പാദിച്ചു പക്ഷേ അർജുന് ബിസിനസ് ചെയ്യാൻ പുറത്തുപോയി പലതവണ തോറ്റുമടങ്ങേണ്ടി വന്നു അതുകൊണ്ട് തന്നെ അവൻ വളരെ ദുഃഖിതനായിരുന്നു മാത്രമല്ല ഇത് പ്രയാഗയും അവനും തമ്മിൽ ഒരു ചെറിയ വിടവ് സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തു അതേസമയം തന്നെ ഈ ഒരു അവസരം ഉപയോഗിച്ച് അവരെ വേർപെടുത്താൻ അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയായിരുന്നു പക്ഷെ പ്രയാഗ അർജുനെ അങ്ങനെ ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല ആ ദിവസം പ്രയാഗയുടെ അമ്മ രേണുകയുടെ ജന്മദിനമായിരുന്നു എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി ും എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട് അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതെ എല്ലാവരും എവിടെ ഉണ്ടോ നമുക്ക് പാർട്ടി തുടങ്ങിയാലോണു അത് പറഞ്ഞു കഴിഞ്ഞതും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു പ്രയാഗയും കുടുംബവും നാണിച്ചു അമ്മ അത് എന്താ അർജുൻ എന്തെങ്കിലും തന്നെ നിന്റെ ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല പാർട്ടി അർജുൻ മുഖം കുനിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്നിറങ്ങി പ്രയാഗയുടെ കുടുംബാംഗങ്ങളെല്ലാം അത് കണ്ട് പരസ്പരം ചിരിക്കാൻ തുടങ്ങി അർജുൻ പ്രയാഗയുടെ അടുത്തു ചെന്ന് എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് അവളോട് പറയാൻ ശ്രമിച്ചു പ്രയാഗ ഞാൻ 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 അല്പം പോയി അത് ഇല്ല അർജുൻ അർജുൻ വെറുതെ ഓരോ പറയണ്ട വിളിച്ചതല്ലേ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ മുന്നിൽ വെച്ച് എന്നെ എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ ഒരു നല്ല ഡ്രസ് ഇങ്ങോട്ട് വന്നുടായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുവായിരുന്നല്ലോ എന്താ പറയാ നീയും മറ്റുള്ളവരെ പോലെ എന്നോട് നിനക്ക് എന്നെ നന്നായിട്ട് എനിക്കും ഉണ്ട് പ്രയാഗൾ ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ എന്റെ പ്രൊജക്റ്റ് വിജയിച്ച എന്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും അതുവരെ എൻ്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങളും മതി എനിക്ക് അർജുന്റെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൾ തല താഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു പക്ഷെ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം വെച്ചിരുന്നു ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തന്റെ രഹസ്യങ്ങൾ പ്രയാഗയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു ക്ഷമിക്കണം പ്രയാഗ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം പക്ഷെ ഇതെല്ലാം ഉടൻ അവസാനിക്കും നിന്റെ മുഴുവൻ കുടുംബത്തെ ഞാൻ എന്റെ കാൽക്കൽ വീഴ്ത്തും അർജുൻ തന്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത് രേണുവയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് അവനെ നിങ്ങൾ എന്ത് സർ അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ പക്ഷെ അവൻ പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ് കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായി എന്ത് നിങ്ങൾ ഇപ്പോഴും സൂചനകളും ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ അവനെ എത്രയും വേഗം എല്ലാവർക്കും അല്ലെങ്കിൽ ഈ കിടന്ന് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ് മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട് തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുനു തോന്നി അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ വന്നു എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു ചുവന്ന കണ്ണുകൾ ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം സൂര്യനെ ഭൂമിയിലേക്ക് തോന്നി പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് ഉയർത്തി അപ്പോൾ അവൻ്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പുമാണ് അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കയ്യൻ തന്റെ സ്റ്റാഫിനോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു എന്താ എന്താ സംഭവിച്ചത് സെർ ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി എന്ത് സത്യമാണ് പറയുന്നത് അവനിപ്പോ എവിടെയാ ഉടനെ തന്നെ അവനെ ഇവിടേക്ക് അവനെവിടേക്ക് വേഗം സർ അവനിപ്പോൾ എവിടെ ഉള്ളതെന്ന കാര്യം ഞങ്ങൾക്കറിയില്ല പക്ഷേ അവൻ്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഞങ്ങൾ അവൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും ഞങ്ങൾ ഉടനെ തന്നെ അവനെ കണ്ടെത്തിയിരിക്കും സർ സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും കാർത്തികയിന് ഉണ്ടായിരുന്നില്ല വേഗം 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 എത്രയും അവനെ ോ ആ നിമിഷം അവനെ പിടികൂടി എന്റെ കൺമുമ്പിൽ കൊണ്ടുവരണം ഒരു മിനിറ്റ് പോലും ഈ സാമ്രാജ്യം മുങ്ങി എന്ന കാര്യം നിങ്ങൾ മറക്കരുത് ദേശത്തോടെ ഇതും പറഞ്ഞ് കാർത്തികേയൻ ഒരു സിഗരറ്റിന് തിരികൊളുത്തി അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചു കൊണ്ട് ഓടി വന്നു നമ്മുടെ ഒഫീഷ്യൽ ഐ ഡിയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു അതില് അതിൽ എന്താ എന്താണ് മാറ്റം നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് നിങ്ങൾ നിങ്ങൾ എന്താ എന്താ ഈ ഈ പറയുന്നത് പറയുന്നത് അത് അത് ആരുടെ പേരിലായി ഓഹരികൾ കൈമാറ്റം ചെയ്തിരിക്കുന്നത് സർ പറയാൻ എനിക്ക് പേടിയാണ് നിങ്ങൾക്ക് കണ്ണി നോക്കി പോയി പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി നിങ്ങളുടെ കണ്ണുകളിൽ എന്തിനാണ് ഇത്ര ഭയം അത് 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 ും കേട്ടതും കാർത്തികൻ ഉള്ള സ്റ്റാഫ് സ്റ്റാഫ് പേടിയോടെ തുടങ്ങി സർ എവിടെ കണ്ടെത്തിയിട്ടുണ്ട് കാണിച്ച ആ അഡ്രസ് കണ്ടതും കാർത്തികയ്യൻ വീണ്ടും ഞെട്ടി ഇപ്പോഴും എന്തിനാണ് കാത്തിരിക്കുന്നത് വാ അവനെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേയന്റെ കാർത്തിക സമുച്ചയത്തിൽ എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നുമറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു അതുകൊണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി എന്താ അർജുൻ ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഓഫീസെടുത്തു അവളെ ഓസിക്കൊണ്ട് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള നിനക്ക് നീ നീ തീർത്ത ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ എന്തോ എന്തായാലും പിച്ചെടുക്കാൻ മടിയാണെന്ന് തോന്നും മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ചു പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗിയോട് ഇവൻ കൈ നീട്ടി ഇറക്കും പ്രയാഗയുടെ മറ്റൊരു ദസനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത് അവൾ കളിയാക്കിക്കൊണ്ട് നോക്കി ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുനെ നോക്കി കളിയാക്കി ചിരിക്കാൻ പോയി എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അർജുന ദേഷ്യം വന്നിരുന്നില്ല അതേസമയം പിറന്നാൾ പാർട്ടിയുടെ തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ രേണുക മുന്നോട്ട് വന്നു ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് എല്ലാവർക്കും ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണോ എന്ന് എനിക്ക് നിർബന്ധമുണ്ട് അതിപ്പോൾ ഉള്ളതിനേക്കാൾ പല മടങ്ങും വളരണം എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ് അതിന്റെ ഭാഗമായി ും അത് മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകഴിഞ്ഞിരുന്നു പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു കുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിനു പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു മംഗലത്ത് കാർത്തികേന്റെ കാറുകൾ അവിടെ എത്തി അയാളും ജീവനക്കാരും വേഗത്തിൽ അകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് എത്തി അതുകൊണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തോടുന്നു ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം

ഞാനൊരു വിഡ്ഡിയായി പോയി കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് പറഞ്ഞു പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുൻറെ മുഖത്തേക്ക് നോക്കി അവൻ സർ അർജുൻ ഇത്രയും വലിയ ഒരാളെ ഒരാളെ ഇവിടെ ഇവിടെ കൊണ്ടുവരാൻ വലിയവനാണോ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് ഇവനെ പോലെയുള്ള തേടി എന്തിനാ ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് തിരിഞ്ഞു നോക്കിയത് അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് വന്നു മംഗലത്ത് കാർത്തികന്റെ മുന്നിൽ നാളുകൾക്ക് ശേഷം അർജുൻ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു അത് കണ്ട് കാർത്തിക തുടങ്ങി അയാൾ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിച്ചു ഇത് കണ്ടതും കുടുംബവും ഞെട്ടിത്തെച്ചു നിന്നു അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുനൻ വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത് വർഷങ്ങളോളം തപസ് ചെയ്തതിന്റെ ഫലമായാണോ ശരീരത്തിൽ ആ വിചിത്ര ശക്തി അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ അവന്റെ നിന്ന് നിന്ന് ആ രഹസ്യ ചിപ്പിന്റെ രഹസ്യം തന്റെ ഭർത്താവായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ സത്യം അർജുൻ മറച്ചു വെച്ചത് എന്തുകൊണ്ടായിരിക്കും അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ